പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ ആലപ്പുഴ ജില്ലാ സമഗ്ര ശിക്ഷ കേരളയിൽ അക്കൗണ്ട്സ് ഓഫീസറായി ഡെപ്യൂട്ടേഷനിലെത്തിയ ഉദ്യോഗസ്ഥ ചുമതലയേറ്റു. പോലീസ് സംരക്ഷണയിലാണ് ഉദ്യോഗസ്ഥ ചുമതലയേറ്റത്. എൻജിഒ യൂണിയൻ പ്രവർത്തകർ ആദ്യം ഉദ്യോഗസ്ഥയെ തടഞ്ഞെങ്കിലും പിന്നീട് പിന്മാറി.
ആലപ്പുഴ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിന് മുന്നിലും തുടർന്ന് എസ്എസ്കെക്ക് മുന്നിലും കേരള എൻജിഒ യൂണിയന്റെയും കെജിഒയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലെ ഒരു വിഭാഗത്തെ വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുടെ പ്രൊമോഷൻ അട്ടിമറിച്ചുകൊണ്ട്, ആ പ്രൊമോഷൻ സാധ്യതകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇങ്ങനെ ഇടവഴി കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുവാനാണ് കേരള എൻജിഒ യൂണിയനും കെജിഒയും സംയുക്തമായി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോ നമുക്കറിയാം, വിദ്യാഭ്യാസ വകുപ്പിലെ സീനിയർ സൂപ്രണ്ടുമാരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുക ഇവിടെ അക്കൌണ്ട്സ് ഓഫീസറായി എസ്എസ്കെയിൽ നിലവിലുള്ള വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരാനുള്ള സാധ്യതകളെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തിരുത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ വളരെ സമാധാനപരമായി തന്നെയാണ് കഴിഞ്ഞ 3 ദിവസക്കാലമായി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. അത് ഇവിടെ ജോയിൻ ചെയ്യാമെന്ന ഉദ്യോഗസ്ഥയോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് ആ മാഡത്തിന് അത് ബോധ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഇപ്പോ നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുടെ പ്രൊമോഷൻ, വിദ്യാഭ്യാസ വകുപ്പെന്നല്ല, സിവിൽ സർവീസിലെ ഒരു ജീവനക്കാരുടെയും പ്രൊമോഷൻ അട്ടിമറിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് നിലപാടുണ്ടായാൽ അതിനെതിരെ നിരന്തര സമരം നടത്തിയ പാരമ്പര്യമാണ് ഈ സംഘടനകൾക്കുള്ളത്. അത് നേടുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആലപ്പുഴ എസ്എസ്കെയിൽ അക്കൗണ്ട്സ് ഓഫീസറായി ഡെപ്യൂട്ടേഷനിലെത്തിയ തിരുവനന്തപുരം സ്വദേശിനി റെറ്റി പി തോമസാണ് മൂന്നാം ദിവസം ചുമതലയേറ്റത്. എൻജിഒ കെജിഒഎ യൂണിയൻ പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് ആദ്യ 2 ദിവസങ്ങളിൽ ജോലിക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് റെറ്റി പി തോമസ് ഓഫീസിന് ഗേറ്റിന് പുറത്ത് മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം മടങ്ങേണ്ടി വന്നു. ഡെപ്യൂട്ടേഷൻ നിയമം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ സ്ഥാനക്കയറ്റത്തെ ബാധിക്കുമെന്ന് ആരോപിച്ചാണ് പ്രവർത്തകർ തടഞ്ഞത്. സെക്രട്ടേറിയറ്റിൽ പൊതുഭരണ വകുപ്പിൽ അണ്ടർ സെക്രട്ടറിയാണ് റെറ്റി. ഇവർ ഇടതനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അംഗം കൂടിയാണ്. അക്കൗണ്ട്സ് ഓഫീസർ തസ്തിക പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രമോഷൻ തസ്തികയാണെന്നും മറ്റു വകുപ്പിലെ ഉദ്യോഗസ്ഥരെ നിയമിച്ചാൽ സ്ഥാനക്കയറ്റത്തെ ബാധിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഉദ്യോഗസ്ഥ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു. പോലീസ് സംരക്ഷണയിൽ ചുമതല ഏറ്റെടുക്കാൻ എത്തിയെങ്കിലും പ്രതിഷേധവുമായി വീണ്ടും സംഘടനാ ഭാരവാഹികൾ രംഗത്ത് വന്നു. എന്നാൽ പിന്നീട് പിന്മാറുകയായിരുന്നു. കഴിഞ്ഞ 5-നാണ് പൊതുഭരണ വകുപ്പിലെ 10 ഉദ്യോഗസ്ഥർക്ക് അണ്ടർ സെക്രട്ടറിമാരായി സ്ഥാനക്കയറ്റത്തിനൊപ്പം വിവിധ വകുപ്പുകളിലേക്ക് ഡെപ്യൂട്ടേഷൻ നൽകി ഉത്തരവിറക്കിയത്. കണ്ണൂർ, ആലപ്പുഴ ജില്ലകളിൽ മാത്രമാണ് പ്രതിഷേധമുണ്ടായത്. മറ്റു ജില്ലകളിൽ ഉദ്യോഗസ്ഥർ ചുമതല ഏറ്റെടുത്തിരുന്നു.
സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അക്കൗണ്ട്സ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നത്. അപ്പം ഇവിടെ ഇതുവരെ 14 വർഷമായിട്ട് ഇവിടുത്തെ സീനിയർ സൂപ്രണ്ടിന്റെ പ്രൊമോഷൻ പോസ്റ്റ് ആയിരുന്നു എന്നുള്ളതൊക്കെ നമ്മളിവിടെ വന്ന ശേഷമാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് മടങ്ങി പോകണമെന്നായിരുന്നു ആവശ്യം. അവിടെ നിന്ന് കർശനമായിട്ട് നിർദ്ദേശം ഇത് മുഖ്യമന്ത്രി ഇറക്കിയ ഉത്തരവായതുകൊണ്ട് ജോയിൻ ചെയ്യണമെന്ന് തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പോൾ പോലീസ് സഹായത്തോടെ കയറാൻ പറ്റി. അവിടുന്ന് SP-ക്കും കളക്ടർക്കും എല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ജോയിൻ ചെയ്യിപ്പിക്കണമെന്നുള്ളത്.
ഉം.
ഇനി അടുത്ത തീരുമാനം വരുന്ന അനുസരിച്ച് ബാക്കിയുള്ള നടപടി സ്വീകരിക്കും. ഇത് കേരള സർക്കാർ സർവശിക്ഷാ അഭിയാൻ നടത്തിയിരുന്ന കാലത്താണ് ഇങ്ങനെ പ്രൊമോഷൻ പോസ്റ്റായിട്ട് കൊടുത്തിരുന്നത്.
ആ ആ.
ഇപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു, സമഗ്ര ശിക്ഷ കേരളയാണ്. ഇപ്പോൾ ഫണ്ട് ഒരുപാട് കൂടി, 1000 കോടിയായപ്പം കേന്ദ്ര സർക്കാർ പറഞ്ഞ അക്കൗണ്ട്സ് ഓഫീസറിന് വ്യക്തമായ ഇത് വേണം എന്നുള്ള ക്വാളിറ്റി, ഇങ്ങനെ പ്രൊമോഷൻ പോസ്റ്റാക്കാൻ പറ്റത്തില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ SSK director സർക്കാരിന് റിക്വസ്റ്റ് കൊടുത്തിട്ടാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അല്ലാതെ നമ്മൾ സ്വയം അങ്ങോട്ട് ആവശ്യപ്പെട്ട് വാങ്ങിയ പോസ്റ്റല്ല.
ഉം.
SSK director 4 ജില്ലയിൽ ക്വാളിഫൈഡ് ആൾക്കാരുണ്ട്, ഇല്ലാത്ത 10 ജില്ലയിലേക്ക് വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ 7 പേരെ പോസ്റ്റ് ചെയ്തു. ഇവിടെയും കണ്ണൂരുമേ പ്രശ്നം ഉണ്ടായുള്ളൂ, ബാക്കി എല്ലാവരും ജോയിൻ ചെയ്തു.
ഉം. ഉം.
കണ്ണൂരെ ആൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈ ഇവിടെയുള്ള ആളുകൾ തന്നെയാണോ പറഞ്ഞത്, അതോ പുറത്തുനിന്ന് വന്ന ആളുകളാണോ ആൾക്കാർ ഇങ്ങോട്ട്?
ഇവിടെ ആൾക്കാരില്ല, പുറത്തുനിന്നുള്ള ആൾക്കാരാണ് തടഞ്ഞത്. വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ ആൾക്കാരൊന്നുമില്ല, എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാണ്.
അവർ NGO യൂണിയൻകാരും മറ്റേ
KG കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചെന്ന് തോന്നുന്നു. ഇപ്പൊ നോംസ് മാറിയതൊന്നും അവർ അറിയുന്നില്ല.
ആ
നോംസ് ഒക്കെ ഹെഡ് ഓഫീസിലേ വരാറുള്ളൂ. തിരുവനന്തപുരത്ത് ഹെഡ് ഓഫീസിലാണ് നോംസും ഒക്കെയുള്ള വരുന്നത്. അപ്പൊ അവിടെ വന്നപ്പോൾ അതനുസരിച്ച് SSK ഡയറക്ടറുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്.
അല്ലാതെ ഡെപ്യൂട്ടേഷൻ ചോദിച്ചിങ്ങോട്ട് വന്നതാണല്ലേ?
അല്ല, ഡെപ്യൂട്ടേഷൻ ഞാൻ ഇവിടുത്തെ ആളല്ല, തിരുവനന്തപുരംകാരിയാണ്. നിർബന്ധമായിട്ട് ഓർഡർ ഇറങ്ങിയപ്പോൾ പോരുക എന്നുള്ളതാണ്. റിലീവ് ചെയ്തു, പിന്നെ പോരേണ്ട സാഹചര്യമാണ്. അങ്ങനെ വന്ന് ജോയിൻ ചെയ്തു.